ക്ഷേമ പെൻഷന് പുറമെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം കുടിശ്ശിക വിതരണം സർക്കാർ ജീവനക്കാരുടെ ശമ്പള വർധന പെൻഷൻ വർധന എന്നിവയും ഉടൻ പ്രാബല്യത്തിൽ വരുന്നതാണ് എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ക്ഷേമ പെൻഷൻ ഇനത്തിൽ ഒരു വീട്ടിൽ തന്നെ പരമാവധി വാർദ്ധക്യകാല പെൻഷനുകളാണെങ്കിൽ രണ്ടു പേർക്ക് ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിട്ടുള്ളത് പരമാവധി നാലായിരം രൂപ വരെയാണ് ഒരു വീട്ടിലേക്ക് എത്തിച്ചേരുക അഞ്ഞൂറ് മുതൽ മുന്നൂറ് ൂറ് ഇരുന്നൂറ് എന്നിങ്ങനെ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്കുള്ള കേന്ദ്രവിഹിതത്തിന്റെ വിതരണം കൂടിയാണ് ആരംഭിച്ചിരിക്കുന്നത് തുക എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ കേന്ദ്രവിഹിതവും എത്തിച്ചേർന്ന് തുടങ്ങിയിട്ടുണ്ട് ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം ഏഴ് ലക്ഷത്തോളം വരുന്ന എൻ എസ് ഐ പി വിഭാഗത്തിൽപ്പെട്ട് കേന്ദ്രവിഹിതം കൂടിച്ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കുള്ള കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്രം കൈമാറുക ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ചാണ് ഈ വിതരണം സംസ്ഥാന സർക്കാർ ഇപ്പോൾ നേരത്തെ ആക്കിയിരിക്കുന്നത് ഈ സാഹചര്യത്തിലാണ് വമ്പൻ സന്തോഷവാർത്ത ഗുണഭോക്താക്കളെ തേടിയെത്തിയിരിക്കുന്നത് വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ക്ഷേമ പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തുന്നതിനുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഇത്തരത്തിൽ തുക വർദ്ധിപ്പിക്കുമ്പോൾ ഓരോ ഗുണഭോക്താവിനും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് പരമാവധി എത്തിച്ചേരുക പ്രകടന പത്രികയിലെ വാഗ്ദാനം പൂർണ്ണമായും നിറവേറ്റുക എന്നതിൻ്റെ അടിസ്ഥാനപരമായ ഉദ്ദേശത്തോടു കൂടിയാണ് പെൻഷൻ തുകയിൽ വർധനവ് വരുത്താൻ പോകുന്നതെന്നാണ് സംസ്ഥാന സർക്കാർ പുറത്തുവിട്ടിരിക്കുന്ന അറിയിപ്പ് അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് മാത്രമാവും ഇനി മുതൽ പെൻഷൻ തുക എത്തിച്ചേരുക സർക്കാരിനെ കബളിപ്പിച്ച് നിരവധി അനർഹരായ പെൻഷൻ പട്ടികയെ കടന്നുകൂടിയിട്ടുണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ കയ്യോടെ പിടികൂടുന്നതിനായും പെൻഷൻ തുക അടക്കം തിരികെ അടപ്പിക്കുന്നതിനുമായുള്ള ഭൗതിക സാഹചര്യ പരിശോധനകൾ കൂടി നാളെ മുതൽ കർശനമാക്കും നിരവധി പെൻഷൻ ഗുണഭോക്താക്കളാണ് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടാൻ പോകുന്നത് രണ്ടായിരം ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണ്ണമുള്ള വീടുള്ളവർ ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് ചെയ്തിട്ടുള്ള വീടുകൾ എ സിയുള്ള വീടുകൾ നാല് ചക്രവാഹനമുള്ള വീടുകൾ എന്നിങ്ങനെയുള്ള ഗുണഭോക്താവിന് ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക വരുമാനമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കും ക്ഷേമ പെൻഷനിൽ നാനൂറ് രൂപയുടെ വർധന വരുത്തിയ ഇനത്തിൽ പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് അധിക ബാധ്യതയുള്ളത് പ്രതിവർഷം പതിമൂവായിരം കോടിയോളം രൂപ ഇതിനായി വകയിരുത്തണം ഈ സാഹചര്യത്തിലാണ് അനർഹരെ കണ്ടെത്തി ഒഴിവാക്കാൻ സർക്കാർ തിരക്കിട്ട തിരക്കിട്ടനീക്കം ആരംഭിച്ചത് ഇതോടൊപ്പം തന്നെ വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഡിസംബർ മാസം മുതലുള്ള പെൻഷൻ ലഭിക്കുകയില്ല എന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ് സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെ ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരാണ് ഈ പെൻഷൻ യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണ് ലഭിക്കുന്നതെന്ന് സ്ഥിരീകരിക്കാൻ എല്ലാ പെൻഷൻകാരും എല്ലാ വർഷവും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെടുന്നുണ്ട് സർക്കാർ രേഖകൾ അപ്ഡേറ്റ് ചെയ്യാൻ മാത്രമല്ല തട്ടിപ്പും വഞ്ചനയും ഉൾപ്പെടെ നടക്കാതിരിക്കാനുള്ള ഒരു പ്രധാന മാർഗം കൂടിയാണിത് ഈ വർഷം ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള കാലാവധി അവസാനിച്ചിരിക്കുകയാണ് ഈ നിശ്ചിത ദിവസത്തിനുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്ത പെൻഷൻകാർക്ക് ഡിസംബറിലെയും അതിനുശേഷവുമുള്ള പെൻഷൻ ലഭിക്കില്ല കെട്ടിട നിർമ്മാണ തൊഴിലാളി മേഖലയിലുള്ളവർക്ക് കുടിശ്ശിക തീർത്ത് പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ജനുവരി മാസത്തിൽ ന്യൂ ഇയറിനോടനുബന്ധിച്ച് കുടിശ്ശിക തീർത്തുള്ള വിതരണം വിവിധ ഘട്ടങ്ങളിൽ ആരംഭിക്കുകയാണ് വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് ുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക തീർത്ത് വിതരണം പൂർത്തിയാക്കും ഇതിനു മുന്നോടിയായി വാർഡ് തല പരിശോധനകൾ കൂടുതൽ കർശനമാക്കുമെന്നും ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട് വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക